പിടികൂടിയ അനധികൃത മദ്യക്കുപ്പികൾ നശിപ്പിക്കുന്നതിനായി നിരത്തിവെച്ചപ്പോൾ പോലീസ് നോക്കി നിൽക്കെ നാട്ടുകാരെടുത്തുകൊണ്ടോടി. ചിലരുടെ പിന്നാലെ ചെന്ന് പോലീസ് മദ്യക്കുപ്പികൾ പിടിച്ചു മേടിച്ച് തിരികെ വെച്ചു. മൂന്നും നാലും കുപ്പികൾ വരെയാണ് ചിലർ എടുത്തുകൊണ്ടോടിയത്. ആന്ധ്രാപ്രദേശിലാണ് സംഭവം. വിവിധ കേസുകളിലായി കണ്ടുകെട്ടിയ 50 ലക്ഷം രൂപ വിലമതിക്കുന്ന അനധികൃത മദ്യം ഏറ്റുകൂർ റോഡിലെ ഡംപിംഗ് യാർഡിൽ നശിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവം. ലക്ഷക്കണക്കിന് രൂപയുടെ മദ്യക്കുപ്പികൾ പൊട്ടിച്ചു കളയുന്നുവെന്ന് അറിഞ്ഞതോടെ നൂറുകണക്കിന് ആൾക്കാരാണ് ഡംപിംഗ് യാർഡിൽ തടിച്ചുകൂടിയത്. നിശ്ചിത അളവ് മദ്യക്കുപ്പികൾ അടുക്കി വെച്ച് JCB ഉപയോഗിച്ചാണ് തകർത്തത്. ഇതിനിടയിലാണ് ആളുകൾ ഇടയ്ക്കിടെ മദ്യക്കുപ്പി എടുത്തുകൊണ്ടോടിയത്. ചിലതൊക്കെ പോലീസ് കണ്ടില്ല എന്നും നടിച്ചു. 24,031 മദ്യക്കുപ്പികളാണ് SP Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചത്. News desk, Malayalam television.
തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.